ആദ്യമായി ഈശ്വര പ്രാർത്ഥന, പ്രശസ്തമായ പ്രാർത്ഥനയാണ് ഉദ്ദേശിക്കുന്നത്. വിരാമം ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ സെബാസ്റ്റ്യൻ അദ്ദേഹം കോർഡിനേറ്റർ ഹെയർ ഫാം സ്കൂളിന്റെ ഡയറക്ടറാണ്. സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ അംഗീകാരമുള്ള ഒരു ഫാം സ്കൂളാണ് അദ്ദേഹം നടത്തുന്നത്. ഹെയിൽ മേരി ഫാം സ്കൂൾ എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ ഡയറക്ടറാണ്. അദ്ദേഹം സ്വാഗതം ആശംസിക്കും. അതോടൊപ്പം ഈ പത്താമുദയ ഉത്സവം എന്ന് പറയുന്ന ആ പരിപാടിയുടെ ഇന്നത്തെ പ്രസക്തി, ഈ ദിവസത്തെ പ്രസക്തിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഏറ്റവും ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഗാന്ധി സ്മാരക നിധിയുടെ ജില്ലാ പ്രതിനിധിയായിരുന്ന മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും മുത്തൂറ്റ് ബാങ്കിന്റെ മാനേജരുമായിരുന്ന എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീമാൻ പി ജെ വർഗീസ് അവർ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ടീ ബോർഡ് മെമ്പറും വിശേഷ ഇടുക്കി ജില്ലയിലും ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന advocate T K Thulasizhar Pillai, Solidar movement of ഇന്ത്യയുടെ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹം, പാലക്കാട് നിന്ന് വന്നിട്ടുള്ള നാച്ചുറോപ്പതിയുടെ ഡോക്ടർ Dr. Feroseghan, ഈ മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റും എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമായിട്ടുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് കൂടിയായ സിബി പാറക്കാട്ട്, വയൻ പാ പാലക്കാട് തൃശ്ശൂരിൽ നിന്നൊക്കെ ഇന്നലെ ഇവിടെ എത്തി വീട്ടിൽ ചെറിയ സൗകര്യത്തിൽ കഴിഞ്ഞുകൂടിയ നാട്ടുവൈദ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, കാടറിയുന്ന കുഞ്ഞുകുഞ്ഞ് തുടങ്ങി ഇവിടെ ഇരുപത് കർഷകരെ നമ്മൾ സെലക്ട് ചെയ്ത് ഇന്ന് ആദരിക്കുന്നുണ്ട്. എന്റെ ചുമതല സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഈ പ്രോഗ്രാം K L D farm school എന്ന് പറയുന്ന ജൈവ വൈവിധ്യ ബോർഡ് പ്രളയം ബാധിച്ച എട്ട് ജില്ലകളിൽ നൂറ്റി അറുപത് രണ്ട് രണ്ട് പതിനാറ് നൂറ്റി അറുപത് ഫാം സ്കൂളുകൾ അനുവദിക്കപ്പെട്ടു. അപ്പം എൻ്റെ ചില പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞ് ഞാനൊരു അപേക്ഷയൊന്നും കൊടുക്കാതെ എന്നെ അതിൻ്റെ ആളുകൾ വന്ന് കണ്ട് അങ്ങനെ എനിക്ക് ഒരു ഫാം സ്കൂൾ കിട്ടി. സെലക്ട് ചെയ്ത എന്തെങ്കിലുമൊക്കെ വേറിട്ട കാർഷിക മേഖല ചെയ്യുന്ന ആളുകളെ എങ്ങനെയോ അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് എൻ്റെ വീട്ടിൽ അതിൻ്റെ പ്രതിനിധികൾ വരികയായിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ തുടക്കം. ഞാൻ ഈ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വലിയ സത്യം പറയാം. എനിക്ക് കൃഷിയോട് വളരെ താല്പര്യമായിരുന്നു. എനിക്ക് നാല് വയസ്സ് മുതലുള്ള ഓർമ്മകളുണ്ട്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന തൊട്ടടുത്ത് ട്രൈബൽ ഊരാളി സമുദായത്തിൽപ്പെട്ട ആളുകളാണ് താമസിക്കുന്നത്. അവരുടെ കൃഷി രീതികൾ, അവരുടെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നാല് വയസ്സ് മുതലുള്ള ഓർമ്മയിലുണ്ട്. എനിക്കിപ്പോൾ എഴുപത് വയസ്സുണ്ട്. ഒരു നാലഞ്ച് വർഷം എട്ട് വർഷത്തിന് പുറകിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇങ്ങനെയാണ്: എനിക്കൊരു ഫാം സ്കൂൾ കിട്ടുകയാണെങ്കിൽ ആ ഫാം സ്കൂളിൽ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, കൃഷിയുടെ ഒത്തിരി ആശയങ്ങൾ, വിത്ത് തേങ്ങ തിരഞ്ഞെടുക്കുന്നത്, കൊടിയിടുന്നത് തുടങ്ങി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത്, തിരുവാതിര ഞാറ്റുവേല, പത്താമത്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കുകയും ആ കൃഷിത്തോട്ടത്തിൽ തന്നെ വെച്ച് ഇവരോട് ഇത് ഇത്ര പറയാനൊരു കാരണമുണ്ട്. ഓരോ ജില്ലയിലും ഓരോ കൃഷി വിജ്ഞാന കേന്ദ്രമുണ്ട്. കേരളത്തിൽ പതിനാല് ജില്ലയിലുള്ള കൃഷി വിജ്ഞാന കേന്ദ്രയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മിത്ര നികേതൻ പീപ്പിൾസ് കോളേജാണ്. ആ മിത്ര നികേതൻ പീപ്പിൾസ് കോളേജിൽ ദൈവകൃപയാൽ എനിക്ക് എൻ്റെ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കുറേ നാൾ ജീവിക്കുവാനും അവിടുത്തെ ചില പ്രവർത്തനങ്ങൾ നേരിട്ട് അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയപ്പോഴാണ് എനിക്ക് സ്വപ്നം കാണാൻ കഴിഞ്ഞത്. ഒരു ഫാം സ്കൂൾ എനിക്ക് കിട്ടിയായിരുന്നുവെങ്കിൽ ഈ കർഷകർക്ക് മൊത്തം കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് ജന്മസിദ്ധമായി കിട്ടിയ വാസന സ്വപ്നം കണ്ടു. പക്ഷെ കാലത്തിന്റെ പൂർത്തീകരണത്തിൽ ഒരു ആറ് വർഷമോ ഏഴ് വർഷമോ പത്ത് വർഷമോ കഴിഞ്ഞപ്പോൾ ജൈവ വൈവിധ്യ ബോർഡിന്റെ സഹോദരിമാർ എന്നെ അന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്നു. ഞാനൊരു ഫോൺ കോൾ ചെയ്തിട്ടില്ല, ഞാനൊരു രാഷ്ട്രീയക്കാരനെ കൊണ്ട് ശുപാർശ ചെയ്യപ്പെട്ടിട്ടില്ല. ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച സ്വപ്നത്തിന്റെ പൂർത്തീകരണമായിരുന്നു. അതിനുശേഷം ആ പ്രതിനിധി എൻ്റെ ബയോഡേറ്റാസ് കളക്ട് ചെയ്ത് ജില്ലാ പ്രതിനിധികൾ ജില്ലാ ഓഫീസും മറ്റു സെറ്റപ്പുള്ള സ്റ്റേറ്റ് സമിതിക്ക് വിട്ടു. സ്റ്റേറ്റ് സമിതിയിൽ നിന്ന് എന്നോട് പറഞ്ഞു, നിങ്ങളെപ്പോലെ പ്രവർത്തിക്കുന്ന ആളുണ്ട്, അവരെ ശുപാർശ ചെയ്യുകയും കൂടെ ചെയ്യണം. അങ്ങനെ ഞാൻ പി ജെ വർഗീസിന്റെ പേര് കൊടുത്തു. ഏതായാലും എൻ്റെ സ്വന്തമായി ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലവും പിന്നെ ബാക്കി ഞാൻ പാട്ടത്തിനെടുക്കുകയും ചെയ്യുന്ന ചില കൃഷി സമ്പ്രദായവും ചില രീതികളുണ്ട്. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആളുകൾ രണ്ട് പ്ലോട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങളുടെ കൃഷിയിടം കാണണ്ട, ഞങ്ങൾ ബാക്കിയുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. അപ്പം അവരെ പിന്നെ അവർ തിരിച്ചുപോയി. എന്നെ സെലക്ട് ചെയ്തു വന്നൊന്നും ചോദിച്ച് ജില്ലയിൽ ഇരുപത് പേരെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. പക്ഷെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നെ ഈ ഇരുപത് പേരിൽ, ഇടുക്കി ജില്ലയിലെ ഇരുപത് പേരിൽ ഒരാളായിട്ട് എന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഞാൻ ശുപാർശ ചെയ്ത ശ്രീമാൻ പി ജെ വർഗീസ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ സപ്പോർട്ടർ ഫാക്ടറായിട്ട് അദ്ദേഹത്തിന്റെ ഇതും ഭാഗികമായി അവരനുമോദിക്കപ്പെട്ടു. ഞാൻ എന്തിനാ ഇത് പറയുന്നത് വെച്ചാൽ, കാർഷിക മേഖലയിൽ അങ്ങനെ സ്വപ്നം കണ്ട ഒരു പദ്ധതി നമ്മുടെ കയ്യിലേക്ക് വന്നു. ആ നാമമാത്രമായിട്ടുള്ള അൻപതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം ഒരു വർഷം കൊണ്ട് തീരുകയും ചെയ്തു. പക്ഷേ ഒരു ലക്ഷമോ ഒരു കോടി രൂപയോ ഗവൺമെന്റ് നമ്മൾ തന്നതുപോലെയുള്ള ഒരു വലിയ മാനസിക സംതൃപ്തിയിൽ നിത്യഹരിത മഴക്കാടുകളായ ആമസോൺ കാടുകളിൽ പോകുവാനും മൂന്ന് നാല് വർഷം അവിടുത്തെ കൃഷി സമ്പ്രദായങ്ങൾ പഠിക്കുവാനും ഏറ്റവും അടുത്ത നാട് ലക്ഷദ്വീപിൽ പോകുവാനും അവിടുത്തെ കൃഷി സമ്പ്രദായങ്ങൾ പഠിക്കുവാനും കൃഷിയുടെ നാട്ടറിവ് എന്ന് പറഞ്ഞൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് കയ്യിൽ നിന്ന് പണം മുടക്കി കഴിഞ്ഞ മൂന്ന് വർഷവും നമ്മൾ ഈ പ്രോഗ്രാം സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. കാരണം അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ താമസമായി പ്രോഗ്രാം തുടങ്ങിയത്. ഈ പ്രോഗ്രാം വൈകിട്ട് അഞ്ചു മണി വരെ ഇവിടെയുണ്ട്. അപ്പം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഈ പ്രോഗ്രാമിന്റെ രൂപഭാവന എന്ന് പറയുന്നത് മില്ലറ്റിനെ സംബന്ധിച്ച് ഒരു ക്ലാസ് ഉണ്ട്. പിന്നെ ഫിറോസ് ഖാൻ എന്ന് പറയുന്ന തൃശ്ശൂരിൽ നിന്ന് വന്ന ഡോക്ടറുടെ ഒരു ക്ലാസ് ഉണ്ട്. പച്ചവെള്ളവും ജൈവ പച്ചക്കറി ഉപയോഗിച്ച് ഒരു മനുഷ്യനുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സാ സമ്പ്രദായം, നാട്ടറിവും നാട്ടുവൈദ്യവും, നാട്ടറിവിലൂടെ ഭക്ഷ്യസുരക്ഷ, സഞ്ചരിക്കുന്ന വിത്തൂര, ഹേൽ മേരി ഫാം സ്കൂള്. അപ്പോൾ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച് ചെറിയ ചില ചലനങ്ങൾ ഉണ്ടായപ്പോൾ എൻ്റെ അടുത്ത ഈ സിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ടുള്ള സത്യസാറിനെ പോലെ ഒട്ടനവധി ആളുകൾ ഈ കാര്യത്തിന്റെ അന്തസത്ത തിരിച്ചറിഞ്ഞ് എല്ലാം സഹിച്ച് വളരെ സജീവമായി ഇതിനകത്ത് കൂടിയിട്ടുണ്ട്. ചോദിച്ചു, ഈ കയ്യിൽ നിന്ന് പൈസയൊക്കെ മുടക്കി ഈ കാര്യം നടത്തിയാൽ എങ്ങനെയാകും, അത് എത്ര നാൾ നിൽക്കുമെന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാനൊരു വലിയൊരു കാര്യം സത്യം പറയട്ടെ, ഇന്ത്യ മഹാരാജ്യത്തെ വിലയ്ക്ക് മേടിക്കാൻ ശേഷിയുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ച് രാജ്യത്ത് പ്രവർത്തനമുള്ള കാഡ്ബറീസ് കമ്പനി ഇടുക്കി ജില്ലയിൽ നഴ്സറിയില്ല. ഞാനീ പറയുന്നത് ദയവായി ശ്രദ്ധിച്ചു കേൾക്കണം. ആഫ്രിക്കൻ രാജ്യമായി ഐവറി കോസ്റ്റ് കഴിഞ്ഞാൽ ഓൾ ഓവർ the വേൾഡില് ഏറ്റവും കൂടുതൽ കൊക്കോ കൃഷി ചെയ്യുന്നത് ഇടുക്കി ബ്ലോക്കിലാണ്. പക്ഷെ ഇടുക്കി ജില്ലയില് ഇടുക്കി ബ്ലോക്കിൽ നഴ്സറി ഇല്ല. പക്ഷെ ഞാൻ അന്നേരം കയ്യിൽ നിന്ന് പണം മുടക്കി അങ്ങനെ ഒരു പദ്ധതി ചെയ്തത് കൊണ്ട്, എന്റെ ഈ സ്പിരിറ്റ് മനസ്സിലാക്കിയത് കൊണ്ട് അവര് കൊറോള എന്ന് പറയുന്ന പുതിയ ഒരു തരം തയ്യ കായ സീഡ് നമുക്ക് തരികയും നാൽപ്പത്തി അയ്യായിരം കൊക്കോ തയ്യ ഇടുക്കി ജില്ലയിൽ ആർക്കും കൊടുക്കാൻ കഴിയാത്ത സാധനം നമുക്കിന്ന് രണ്ടടി കൊക്കോയുള്ള തയ്യ നമുക്കിന്ന് ഈ പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലും കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഈ മീറ്റിംഗ് തീരുന്നതിന് മുമ്പായിട്ട് ഇവിടെ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് ആ തൈകൾ ബുക്ക് ചെയ്യാൻ കൊണ്ടുപോകാൻ കഴിയും. രണ്ട്, തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് കർഷകർ ഇവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഗവൺമെന്റ് പരിപാടി നടത്തുമ്പോൾ തൊണ്ണൂറ് ശതമാനം രാഷ്ട്രീയ പരിഗണന വെച്ച കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ആ കർഷകന്റെ വീട്ടിൽ ചെന്ന് അവൻ ഈ കാണിക്കുന്ന വിഷയത്തിനോടുള്ള ആത്മാർത്ഥത സത്യസന്ധത തിരിച്ചറിഞ്ഞ് യഥാർത്ഥ കർഷകരെ കണ്ടെത്തി ആ കർഷകരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയും സമൂഹ മധ്യത്തിലും ഗവൺമെന്റ് മധ്യത്തിലും അവരെ നമ്മൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മളേ വീഡിയോ എടുക്കുമ്പോഴേ വീഡിയോ ഓണാക്കി ഓൺ ചെയ്ത് നമ്മൾ എന്തോരാ വേണ്ടതെന്ന് വെച്ചാൽ പോസ് ചെയ്തിട്ടാൽ മതി. പിന്നെ നമ്മൾ അടുത്ത പ്രസംഗത്തിന്റെ സമയത്ത് നമ്മൾ വീണ്ടും ഓണാക്കി അങ്ങനെ. മുഴുവൻ എടുക്കാൻ പറഞ്ഞു സാറ്. ആണോ?
ഒപ്പം കൊക്കോ കർഷകർക്ക് അഡീഷണൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി അയ്യായിരം രൂപ മൂലധനം മുടക്കുള്ള അഞ്ച് ഫലവൃക്ഷ തൈകളും അതിന് രണ്ട് വർഷത്തേക്ക് ചെറിയ ജൈവവളവും കൊടുക്കുന്ന ഒരു പദ്ധതി ഇതേ കൂടി തന്നെ നമ്മളിത് ചെയ്തത് കൊണ്ട് അവർ സപ്പോർട്ട് ചെയ്തു. എന്നോട് അവർ പറഞ്ഞത് മൂന്ന് മാനദണ്ഡമാണ്. കൃഷിയോട് ആത്മാർത്ഥമായ ആഗ്രഹമുള്ളവരായിരിക്കണം, രണ്ട് കൊക്കോ കൃഷിയുള്ളവരായിരിക്കണം, മൂന്ന് ഇത് കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, മീറ്റിങ്ങിന് വിളിച്ചാൽ വരണം. അങ്ങനെ ഇരുപത്തഞ്ച് ആളുകൾക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കാൻ എന്റെ എളിയ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു. നാൽപ്പത്തി അയ്യായിരം ഗുണമേന്മയുള്ള നല്ല തൈകൾ ഉണ്ടാക്കി ഇവിടെ ആളുകളുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഇവിടെ കഴിഞ്ഞു. ഞാൻ നൂറ് ശതമാനം സത്യസന്ധമായി പറയുന്നു, ആത്മാർത്ഥമായി പറയുന്നു. ഇതൊരു പുത്തൻ ചിന്താധാര. ഇവിടുന്ന് പൂനംപാറയിലെ ഒരു ചേച്ചി ചീരത്തോട്ടി നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചേച്ചി ഞാൻ അവരുടെ കൃഷിയുടെ ഞാൻ സന്ദർശിച്ചില്ല, പക്ഷെ ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കി. അവര് അവര് സ്വന്തമായി അവര് ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കുകയും മറ്റുള്ളവർക്ക് മോഡലായി അവർ അവരുടെ, എനിക്ക് അവരുടെ ഭർത്താവിനറിയാം, വീടറിയാം. പക്ഷേ ഈ ചേച്ചി കാർഷിക മേഖല ഇത്രയും വലിയ മുന്നേറ്റം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആ ചേച്ചി നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട് ആദരിക്കാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട അപ്പോഴ് ഇരുപത് കർഷകരെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും വളരെ ചെറിയ ഒരു ആദരവ് അവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി. രണ്ട്, ഒരു പത്തോളം തരം സാധനങ്ങൾ. ഇപ്പൊ നമുക്ക് കാർഷിക മേഖലയിലുള്ള ചില പ്രത്യേകതകളുണ്ട്. ഒന്നൊന്നും ഇതിനോട് വലിയ താല്പര്യം ആളുകൾക്കില്ല. രണ്ട്, ഇതൊരു നാണം കെട്ട കേസ് മൃഗങ്ങള്. ഇന്ന് നിങ്ങൾക്കറിയാം, ബർഗറിന്റെയും ഹോട്ട്ഡോഗിന്റെയും ചർച്ചസിന്റെയും കെ എഫ് സിയുടെയും ഈ കാലഘട്ടത്തിൽ എന്നോട് എന്റെ വികാരിയച്ഛൻ അടുത്ത ദിവസം പറഞ്ഞു, നീ അമ്പത് വർഷം പുറകെ ജീവിച്ചിരിക്കേണ്ട ആളായിരുന്നു. ഞാനൊരു ബഹുമതിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പറയാൻ കാരണമുണ്ടോ? പള്ളി മുറ്റത്തും മഠത്തിന്റെ മുറ്റത്തും സ്കൂളിന്റെ മുറ്റത്തും കളനാശിനി അടിച്ചു. ആ കളനാശിനി അടിച്ചപ്പോൾ ഞാൻ നേരിട്ട് അവരോട് എന്ന് പറഞ്ഞു, ഞാനിത് കണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ കളനാശിനി കണക്കില്ലാതെ കൂടുതൽ ഉപയോഗിച്ചപ്പോൾ, പത്ത് ലക്ഷം ഉപയോഗിച്ചപ്പോൾ അത് കുടിവെള്ളത്തിലേക്ക് ലയിച്ചു ചേരുകയും അത് ക്യാൻസറായി രൂപാന്തരപ്പെടുകയും ചെയ്തു. എന്നെ ചെറുതെങ്കിലും സാമ്പത്തിക സപ്പോർട്ട് ചെയ്യുകയും എനിക്ക് ക്ലാസ് തന്നെ എന്നെ പറഞ്ഞു വിടുകയും ചെയ്തു. എനിക്കത് പറയാൻ നിർബന്ധിതനായി. ഞാനത് പറഞ്ഞു, പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എനിക്ക് തന്ന ബഹുമതിയാണ്, നീ അമ്പത് വർഷം പുറകെ ജീവിച്ചിരിക്കേണ്ട ആളായിരുന്നെന്ന്. ഞാനത് ബഹുമതിയായിട്ട് തന്നെ കണക്കാക്കുന്നു. ഞാൻ അപ്പൊ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. കാരണം എനിക്ക് ഗവൺമെന്റ് ചില ചുമതലകളും ചില ഉത്തരവാദിത്തങ്ങളും എനിക്ക് തന്നിട്ടുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇതിന്റെ ഗുണവും ദോഷവും ആളുകളെ പറഞ്ഞു പഠിപ്പിക്കുക, അവരുടെ പോലീസ് അധികാരമൊന്നുമില്ല. പക്ഷേ പതിനാല് ജില്ലയുള്ളതിൽ ഈ ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗം. ഈ ക്യാൻസർ രോഗം നമ്മളായിട്ട് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന യാതൊരു സംശയമില്ല. അപ്പോഴാ നാട്ടറിവിലൂടെ ഭക്ഷ്യസുരക്ഷ, സഞ്ചരിക്കുന്ന വിത്തുകൾ, ഹേൽ മേരി ഫാം സ്കൂള്, ഇതൊരു പുത്തൻ ചിന്താധാരയാണ്. അപ്പൊ കയ്യിൽ നിന്ന് ഈ പണം മുടക്കി ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ മീറ്റിംഗ് ഇങ്ങനെ സംഘടിപ്പിച്ചപ്പോൾ എന്റെ മുഖത്ത് നോക്കി ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചു, നിനക്ക് തലയ്ക്ക് വല്ല കുറവുണ്ടോ? കയ്യിൽ നിന്ന് കാശ് മുടക്കി ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമോ? എനിക്ക് നല്ല ബോധ്യമുണ്ട്. പാലക്കാട് നിന്ന്, തൃശ്ശൂരിൽ നിന്ന് ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ആ ഡോക്ടർ പച്ചവെള്ളവും ജൈവ പച്ചക്കറിയും ഉപയോഗിച്ച് ഒരു മനുഷ്യനുണ്ടാകുന്ന എല്ലാത്തരം രോഗങ്ങൾക്കും അദ്ദേഹം ചികിത്സിക്കുന്നുണ്ട്. ഈ മില്ലറ്റ് ഭക്ഷണത്തിന്റെ പ്രത്യേകതയെ സംബന്ധിച്ച് വളരെ കൃത്യമായ തൃശ്ശൂർ നാട്ടറിവ് കേന്ദ്രത്തിൽ ഒരു ക്ലാസ് ഇവിടെ നടത്തുന്നുണ്ട്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ ആഫ്രിക്കൻ രാജ്യമായ ഐവറി കോസ്റ്റ് കഴിഞ്ഞാൽ ഓൾ ഓവർ the വേൾഡിൽ ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ള കൊക്കോ ഉണ്ടാകുന്നത് ഈ ഇടുക്കി ബ്ലോക്കിലാണ്. ആ അപ്പം കൊക്കോ കൃഷിയുടെ ശാസ്ത്രീയ സംബന്ധിച്ച ഒരു ക്ലാസ് ഉണ്ട്. ഇവിടെ കട്ടപ്പനയിൽ നിന്നും പുളിയന്മലയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും പാലക്കാട് നിന്നും ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും അവരവരെ നാട്ടറിവിലൂടെ പലതരം ചികിത്സാ വിധികളുമായി ബന്ധപ്പെട്ട ഔഷധ സസ്യങ്ങളുമായി ബന്ധപ്പെട്ട കുറേയേറെ ആളുകൾ അവരുടെ ജീവിതവും, നിങ്ങൾക്കറിയാമോ, കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിനകത്ത് പോലും ഈ അടുത്ത ദിവസം ഇരുപത് കോടി രൂപ നാട്ടുവൈദ്യവും പാരമ്പര്യ വൈദ്യത്തിനും വേണ്ടിയിട്ട് പൈസ ബഡ്ജറ്റ് അനുവദിക്കുകയാണ്. അത് നിയമപരമായി അതിനൊരു ഒരു പിൻബലം, മഞ്ഞപ്പിത്തം ഉൾപ്പെടെ ഒരു സ്ത്രീ പ്രസവിച്ച മുലപ്പാലില്ലാത്തതിനോ സോറിയാസിസ്, ഒരു മനുഷ്യന്റെ അവന്റെ ജീവിതത്തിലുണ്ടാകുന്ന സമസ്ത രോഗങ്ങൾക്കും ഈ ഫിറോസ് ഡോക്ടറെ പോലെയുള്ള ആളുകൾ പച്ചവെള്ളവും പച്ചക്കറിയും മാത്രം ഉപയോഗിച്ച് ഇവിടെ ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ദയവായി അതിന്റെ സാധനമൊക്കെ ലീഫ്ലെറ്റൊക്കെ തരാം. നമ്മുടെ ജീവിത രീതികളിൽ നിന്നാണ് ഈ രോഗങ്ങളെല്ലാം വരുന്നത്. ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ വൈകിട്ട് അഞ്ചു മണി വരെ ഈ പ്രോഗ്രാമുണ്ട്. ഈ വന്ന ആളുകൾ വളരെ സജീവമായി ഈ കാര്യങ്ങളിൽ സഹകരിക്കുകയും അഭിപ്രായം പറയുകയും നിങ്ങൾക്ക് തരാൻ വേണ്ടി കുറേയേറെ വിത്ത് വിളകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും തുടർന്നുള്ള നമ്മുടെ പരിപാടികൾ കണ്ണി ചേർന്ന് നിൽക്കുകയും വേണം, കണ്ണി ചേർന്ന് നിൽക്കുകയും വേണം. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ ഈ മീറ്റിങ്ങിന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഏറ്റിരുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ തിരക്കും ആ ചിലപ്പം അദ്ദേഹത്തിന് തിരക്കും മീറ്റിംഗ് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നത്. നമ്മുടെ മീറ്റിങ്ങിന് ഒരല്പം താമസമൊക്കെ വന്നു. ഈ മീറ്റിംഗ് ഇനിയുള്ള സമയം അര മിനിറ്റ് പോലും താമസം കളയാതെ കൃത്യമായി വൈകിട്ട് അഞ്ചു മണി വരെ നമ്മുടെ കാർഷിക വിളകളുടെ സഞ്ചരിക്കുന്ന വിത്തുകളുടെ വിള പ്രദർശനവും ഈ തുടർച്ചയായുള്ള മൂന്ന് ക്ലാസും ഉച്ചയ്ക്ക് പണ്ട് നമ്മുടെ കാരണവന്മാർ നമുക്ക് വളരെ ഗൗരവമായി അന്ന് രോഗം വന്നു കഴിഞ്ഞാൽ മരുന്നല്ല കൊടുക്കുന്നത്, രോഗം വന്നു കഴിഞ്ഞാൽ പട്ടണം പോലത്തെ ഒന്നുമില്ല.
വെള്ളം കുടിക്കാൻ കൊണ്ടുപോകണ്ട, ഇവർക്ക് കൊടുക്കാം. അത് അവർക്ക് കൊടുക്കണോ?
നെട്ടങ്ങാടി എന്ന് പറയും, ആലപ്പുഴക്കാരാണെങ്കിൽ അതിന് കുഴ എന്ന് പറയും, മധ്യ തിരുവിതാംകൂറിലാണെങ്കിൽ അതിന് തിരുവാതിരക്കുത്ത് എന്ന് പറയും. അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണ്, ഈ പത്താമൂദയത്തിന്റെ പ്രസക്തി, ആ വക കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കുന്ന ആളുകൾ വളരെ പ്രഗത്ഭന്മാരായ കേരളത്തിന്റെ പല മേഖലകളിൽ നിന്ന് കടന്നു ആളുകൾ വളരെ നന്നായി ഈ ഈ ക്ലാസ് ശ്രദ്ധിക്കും.
ഇതൊന്ന് പിടിക്കാവോ? സാബിച്ചേട്ടാ, ഇത് പിടിച്ചേ.
അഞ്ചു മണി വരെ ഇവിടെ നിങ്ങൾക്ക് ഭക്ഷണം ക്രമപ്പെടുത്തിയിട്ടുണ്ട്, വെള്ളം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കഴിക്കുകയും ഹൃദയം തുറന്ന ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ഇതൊരു ജീവിതത്തിലൊരു വഴിത്തിരിവായി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യണമെന്ന് പറയുന്നു. ഞാൻ എൻ്റെ ചുമതലയിലേക്ക് കടക്കാം. ബാക്കി കാര്യങ്ങൾ പിന്നീട് അവതരിപ്പിക്കാം. ഈ മീറ്റിങ്ങിന് ഉദ്ഘാടനം ചെയ്യുക എന്ന് ഏറ്റിരുന്നത് വക്ക ജോർജ് ജോസഫ് വക്കച്ചൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം എത്തിയിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന് ഞാൻ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. അടുത്ത അധ്യക്ഷ പ്രസംഗം ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് പി ജെ വർഗീസ് സാറാണ്. അദ്ദേഹം ഇത് ഞാൻ മുമ്പേ പരിചയപ്പെടുത്തിയാണ്. അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ആശംസിക്കുന്നു. ഈ പഞ്ചായത്തിന്റെ കൃഷി ഓഫീസർ അമിത്ഷായാണ്. ഏതെങ്കിലും കൃഷി ഓഫീസറാണ് അമിത്ഷാ. അമിത്ഷാ മീറ്റിംഗിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിനെ ഈ യോഗത്തിലേക്ക് ആനന്ദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ഒരു മിനി മാഡമാണ്. Mini madam senior citizen federation ഒസാഡിന്റെ കോർഡിനേറ്ററാണ്. Mini മാഡത്തിനെ ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് പഞ്ചായത്ത് മെമ്പർ ബേബി ഐക്കര. അദ്ദേഹം നമ്മുടെ മുൻ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഈ കാര്യത്തിൽ വളരെ സജീവമായി നമ്മളോട് ഇടപെട്ട് പ്രവർത്തിച്ച ധാർമ്മിക പിന്തുണ നൽകുന്ന ബേബി ഐക്കര പഞ്ചായത്ത് മെമ്പറെ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ ഈ ഹോൾ ഇങ്ങനെ ക്രമപ്പെടുത്തി തരികയും എൻ്റെ അയൽക്കാരനും മർച്ചന്റ് അസോസിയേഷന്റെ കഞ്ഞിക്കുഴി ബ്രാഞ്ചിന്റെ പ്രസിഡന്റും നല്ല ഒരു കാഴ്ചപ്പാടുള്ള കാലഘട്ടത്തിന്റെ തിരിച്ചറിവുകൾക്ക് അനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നല്ല കാര്യങ്ങൾക്ക് നന്നായിട്ട് ധാർമ്മിക പിന്തുണ ചെയ്യുകയും എൻ്റെ അടുത്ത സുഹൃത്തുമായ സി വി ആർക്കാട് അവരെ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വരാൻ താമസമുള്ളതുകൊണ്ട് ടി ബോർഡിന്റെ മെമ്പറായിട്ടുള്ള ടി കെ തുളസീധരൻ പിള്ളയാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സോളിഡാരിറ്റി മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധിയും വാട്ടർഷെഡ് മാനേജ്മെന്റിന്റെ ഇന്ത്യയിലെ അമരക്കാരനും ഒരു നല്ല സംഘാടകനും ആയിട്ടുള്ള കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന നല്ല ഒരു എൻ ജി ഒയുടെ നേതൃത്വം വഹിക്കുന്ന അഡ്വക്കേറ്റ് ടി കെ തുളസീധരൻ പിള്ള ഈ യോഗത്തിന് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും ആത്മാർത്ഥ ഭാഷയിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ഈ ഉദ്ഘാടന മീറ്റിങ്ങിൽ പഞ്ചായത്ത് മെമ്പർ പ്രദീപാണ്. അദ്ദേഹം എത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. രണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ജലനിധി പദ്ധതിയുടെ ഞങ്ങളുടെ പ്രസിഡന്റുമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ജെ അലീഖാൻ, അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ഭാര്യയായിട്ട് ബന്ധപ്പെട്ട ചില രോഗാവസ്ഥയിൽ അദ്ദേഹം പിന്നെ ചികിത്സയിലാണ്, തിരുവനന്തപുരത്താണ്. അദ്ദേഹത്തെ യോഗത്തിലില്ല. ഈ പഞ്ചായത്തിൽ ഏറ്റവും ആദ്യത്തെ സഹകാരിയും പഞ്ചായത്ത് മെമ്പറും ദീർഘകാലം പൊതുപ്രവർത്തനമായിട്ട് നടത്തിയ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഡി നാരായണൻ നായർ അവറുകൾ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഒരു നല്ല സംഘാടകനും കൂടിയായിട്ടുള്ള സേവ്യറേട്ടന്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് സത്യൻ സാറ്, തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് കർഷകർ, കർഷക പ്രതിനിധികൾ, നാട്ടറിവിൻ്റെ ആളുകൾ, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് യാത്ര ചെയ്ത് വണ്ണപ്പുറം വരെ എത്തിയിരിക്കുന്ന നാട്ടറിവ് പഠന കേന്ദ്രത്തിൻ്റെ മില്ലറ്റിന് ക്ലാസ് എടുക്കാൻ വരുന്ന വി കെ ശ്രീധരനും അതിലെ കൂട്ടാളികൾക്കും ആത്മാർത്ഥ യോഗത്തിലേക്ക് സ്വാഗതം പറയുന്നു. ഇവിടെ എന്നോട് ഏറ്റവും കൂടുതൽ ബുദ്ധിപരമായ രീതിയിലും സാമ്പത്തികമായ രീതിയിലും ഒസാഡിൻ്റെ ഞങ്ങളുടെ സംഘടനയുടെ ബേബി കാനാക്കുന്നേൽ, ഇവിടുത്തെ ജനസേവന കേന്ദ്രത്തിന്റെ മാനേജറാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ രീതിയിലും ടെക്നിക്കലായിട്ടുള്ള സഹായത്തിലും അകമഴിഞ്ഞ ഇടപെടലും പങ്കാളിത്തവും നിർദ്ദേശവും നേതൃത്വവും രാത്രി രണ്ടു മണിയൊക്കെ വരുന്ന ഇതിന് ചെറിയ മീറ്റിംഗ് ആണെങ്കിൽ പോലും ഇതിന് രൂപവും ഭാവവും നല്ല രീതിയിലാക്കിയെടുക്കുന്നതിന് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റിന്റെ ആ ഫിറോസ് ഖാൻ ഡോക്ടർ, അദ്ദേഹമാണ് നാട്ടറിവ് പദ്ധതിയുടെ ആള്. അദ്ദേഹത്തിന് എൻ്റെ അറിവനുസരിച്ച് രണ്ടോ മൂന്നോ സ്ഥലത്ത് വൈദ്യശാലകളുണ്ട്. ഈ മീറ്റിംഗ് കഴിഞ്ഞ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഒരു സെന്ററുണ്ട്, പാലക്കാട് ഒരു സെന്ററുണ്ട്. പച്ചവെള്ളവും പച്ചക്കറികളും ഉപയോഗിച്ച് അദ്ദേഹം എല്ലാ രോഗങ്ങൾക്കും ചികിത്സ ഫിറോസ് ഖാൻ. അദ്ദേഹം ഇന്നലെ രാത്രി തന്നെ ഒമ്പത് മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തി. പാലക്കാട് നിന്നൊരു ടീം. എനിക്ക് ഏറെ സന്തോഷം തോന്നുന്നു. ഇവിടെ ഫ്രൂട്ട് സലാഡ് നിങ്ങൾക്ക് തരും, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മളിന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കുറിച്ച് അദ്ദേഹം വളരെ നന്നായിട്ട് നിങ്ങളോട് സംസാരിക്കും. ആ ഫിറോസ് ഖാനെ ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ അല്പം സമയമെടുക്കുന്നത് ദയവായിട്ട് ക്ഷമിക്കുക. എന്നാ പത്താമത്തെ സംബന്ധിച്ച ഈ ഈ എന്നാ ഈ തൽക്കാലം ഈ സ്വാഗത പ്രസംഗം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതിനോട് സഹകരിച്ച ദൂര സ്ഥലങ്ങളിൽ നിന്നും അടുത്ത സ്ഥലങ്ങളിൽ നിന്നും എല്ലാ അർത്ഥത്തിലും ഇതിനോട് സഹകരിച്ച ആരെങ്കിലും വിട്ടുപോയിരുന്നെങ്കിൽ ക്ഷമിക്കണം. ഇന്ത്യൻ പ്രസിഡന്റ് അവാർഡ് കിട്ടിയിട്ടുള്ള നാട്ടറിവിന്റെ അനിഷേധ്യ രക്ഷകര് വേലുക്കുട്ടി ചെവരിയമാക്കൽ, അദ്ദേഹം ഞങ്ങളുടെ ഞങ്ങളുടെ പത്തോളം പരിപാടികൾ വളരെ സജീവമായിട്ട് വരുന്ന എല്ലാ തരം രോഗങ്ങൾക്കും ഔഷധ സസ്യങ്ങളും കൊണ്ട് ചികിത്സ ചെയ്യുന്ന അവരെയും നാടറിയുന്ന കുഞ്ഞുഞ്ഞിനെയും എൻ്റെ അടുത്ത സുഹൃത്തുക്കള് പ്രതിനിധികള് മൂലമ്പാൽ ചേച്ചിയും എല്ലാവരും ഒരിക്കൽ കൂടി ഏറ്റവും നല്ല ഭാഷയിൽ ഊഷ്മളമായ രീതിയിൽ ഈ പരിപാടിയിലേക്ക് അഞ്ചു മണി വരെ നടക്കുന്ന ഈ പരിപാടിയിലേക്ക് ഏറ്റവും നല്ല ഭാഷയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് അധ്യക്ഷ പ്രസംഗമാണ്. അതിനു മുൻപായിട്ട് ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ വേദിയിലുള്ള എസ് ആർ എസിൻ്റെ കോർഡിനേറ്റർമാരായ വാഴത്തോപ്പ്, കഞ്ഞിക്കുഴി എന്നീ പഞ്ചായത്തുകളിലെ കോർഡിനേറ്റർമാരായ ബഹുമാന്യയായ മിനി മാഡം, അതുപോലെ തന്നെ ജോസ്മി, ഈ രണ്ട് വ്യക്തികളെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ദയവായി ഈ വേദിയിൽ ഉപവിഷ്ടരാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാന്യനായ ശ്രീ ടി കെ തുളസീധരൻ അദ്ദേഹമാണ് നമ്മുടെ ഈ സമ്മേളനം പുതുക്കിയ പ്രോഗ്രാം അനുസരിച്ച് ഉദ്ഘാടനം ചെയ്യുക. ഇവിടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതുപോലെ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് ജോസഫ് അവറുകളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ കൊണ്ടായിരിക്കാം സഭയ്ക്ക് എത്തിച്ചേർന്നില്ല. തീർച്ചയായും നമ്മൾ ഈ പരിപാടി അവസാനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എത്തിച്ചേരും എന്നാണ് വിശ്വാസമാണ് എനിക്കുള്ളത്.
ഗീതേനെ വിളിച്ചേ, ഗീതേനെ വിളിച്ചേ.
ശ്രീ തുളസീധരനെ എനിക്കൊരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിചയമുള്ള ആളാണ്. ഇന്ന് അദ്ദേഹം ദേശീയ തലത്തിൽ അറിയപ്പെടുന്നയാളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിവുണ്ടോ എന്നെനിക്കറിയില്ല. അദ്ദേഹം നമ്മുടെ രാജ്യത്തെ, ഇന്ത്യയിലെ ടീ ബോർഡിൻ്റെ, തേയില ബോർഡിൻ്റെ ബോർഡ് മെമ്പറാണ്, ദേശീയ ബോർഡ് മെമ്പറാണ്. നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ദേശീയ തലത്തിൽ എത്തിച്ചേരുന്ന യഥാർത്ഥത്തിൽ ആദ്യത്തെ ഒരു വ്യക്തിത്വമാണ് ശ്രീ ടി കെ തുളസീധരൻ. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിലൂടെയാണ് ആ രംഗത്ത്, ആ പദവിയിൽ അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞതെന്നുള്ള ഉത്തമമായ വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹ്യ രംഗത്ത് ധാരാളമായി Solidarity Movement of India എന്ന പ്രസ്ഥാനത്തിലൂടെ ധാരാളമായ ഉപകാരങ്ങൾ, സഹായങ്ങൾ അർഹിക്കുന്ന ആളുകൾക്ക് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തിന് പൂർണ്ണമായ അവകാശവും അധികാരവും യോഗ്യതയും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ ഞാൻ അധ്യക്ഷ പ്രസംഗമാണ് നടത്തുന്നത് എങ്കിൽ പോലും ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. അധ്യക്ഷ പ്രസംഗമായി ഇത് കണക്കാക്കിയാൽ മതി. അതിന് കാരണം ഈ പ്രോഗ്രാമിൽ എൻ്റെ ഒരു ചെറിയ പ്രോഗ്രാമുണ്ട്. അതുകൊണ്ട് രണ്ട് തവണ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ടതായിട്ടില്ലാത്തത് കൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഈ തരത്തിലുള്ള ഒരു ഇൻട്രൊഡക്ഷനോടുകൂടി, ഒരു ഇൻട്രോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഇൻട്രൊഡക്ഷൻ പരിപാടിയോടുകൂടി ഞാനങ്ങ് അവസാനിപ്പിക്കുകയാണ്. കാരണം സമയം കുറവാണ്, താമസിച്ചാണ് തുടങ്ങിയത്. അതിൻ്റെ പേരിൽ ഞാൻ രണ്ട് തവണ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിങ്ങളെ ബോറടിപ്പിക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടും സമയക്കുറവ് കൊണ്ടും അധ്യക്ഷ പ്രസംഗം ഞാൻ കാര്യമായ നിലയിൽ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അധ്യക്ഷനാണ് ഞാനിവിടെ, ആ അധ്യക്ഷൻ്റേതായ ജോലി ഞാൻ നിർവഹിക്കുന്നുണ്ട്. അധ്യക്ഷ പ്രസംഗമായി ഇത് കണക്കാക്കണം. അദ്ദേഹത്തെ ഈ പത്താമത് ഉത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഔദ്യോഗികമായി തന്നെ ക്ഷണിക്കുകയും എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. നമസ്കാരം. ആദ്യം എണ്ണത്തിരി തെളിയിക്കലാണ്. അതിനുശേഷം നിങ്ങളോട് അദ്ദേഹം സംസാരിക്കുന്നതാണ്.
കത്തി കത്തി.
ഡോക്ടർ ഈ.